39 വയസ്സുകാരനായ കാർഡിയാക് സർജൻ ഡ്യൂട്ടിക്കിടെ ഹൃദയാഘാതം മൂലം മരിച്ചു. ചെന്നൈ സവിത മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഹൃദയ ശസ്ത്രക്രിയ വിദഗ്ധനായ ഡോക്ടർ ഗ്രെഡ്ലിൻ റോയിയാണ് മരിച്ചത്. ആശുപത്രിയിൽ റൗണ്ട്സിനിടെ ഡോക്ടർ കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ വിദഗ്ധ ചികിത്സയ്ക്ക് വിധേയനാക്കിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇടത് ഹൃദയ ധമനികളിലുണ്ടായ ബ്ലോക്കാണ് ഹൃദയാഘാതത്തിന് കാരണമായത്. ഡോക്ടർ റോയിയുടെ മരണം ഒറ്റപ്പെട്ട സംഭവമല്ലെന്നും 40 വയസ്സിന് താഴെയുള്ള ഡോക്ടർമാരിൽ ഹൃദയാഘാതം വർദ്ധിച്ചു വരുന്ന പ്രവണത കൂടുന്നതായി ഹൈദരാബാദ് കേന്ദ്രീകരിച്ചുള്ള ന്യൂറോളജിസ്റ്റ് ഡോക്ടർ സുധീർ കുമാർ എക്സിൽ കുറിച്ചു. 12 മുതൽ 18 മണിക്കൂർ വരെ ജോലി ചെയ്യേണ്ടി വരുന്നതും വിശ്രമക്കുറവും ഇതിന് കാരണമാകാമെന്നും ഡോക്ടർ സുധീർ വ്യക്തമാക്കി. ഒരു ഡോക്ടർക്ക് തന്നെ ഇങ്ങനെ സംഭവിച്ചല്ലോ എന്ന ഞെട്ടലിലാണ് എല്ലാവരും ഈ വാർത്ത കേട്ടപ്പോൾ. അദ്ദേഹത്തിന്റെ കുടുംബവും ഏറെ വേദനയിലായിരിക്കുന്നു. വളരെ സന്തോഷത്തോടെ കുടുംബത്തോട് യാത്ര പറഞ്ഞ് ജോലിക്കിറങ്ങിയ അദ്ദേഹം രോഗികളെ പരിചരിക്കുന്നതിനായി റൗണ്ട്സിനെത്തിയപ്പോഴാണ് ഇത്തരത്തിലൊരു ദാരുണമായ സംഭവം നടന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.